അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. വിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ മഹാ അത്ഭുതമാണ്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മാധ്യമത്തോടു കൂടെ അള്ളാഹുവിൽ നിന്നും സന്ദർഭോചിതമായും അവസരോചിതമായും 23 വർഷക്കാലം കൊണ്ട് അവതരിപ്പിച്ച് പൂർത്തീകരിച്ച ഒരു മഹാഗ്രന്ഥത്തിന്റെ പേരാണ് വിശുദ്ധ ഖുർആൻ. പരിശുദ്ധമായ ഖുർആൻ ഇസ്ലാമിന്റെ ഭരണഘടനയാണ്. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിൽ സ്വഹാബത്തുകൾ മനഃപ്പാഠമാക്കുകയും പലകകളിലും പലയോലകളിലും രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് പലകകളിലും പനയോലകളിലുമൊക്കെ രേഖപ്പെടുത്തി വെച്ചിരുന്ന വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായും ഒരു മുസ്ഹബിന്റെ രൂപത്തിൽ അടുക്കും ചിട്ടയോടും കൂടെ ക്രോഡീകരിക്കുകയും ഒരുമിച്ച് കൂട്ടുകയും മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അത് നോക്കി പാരായണം ചെയ്യുകയും ചെയ്തു വന്നു. ആ വിശുദ്ധ ഖുർആൻ പിന്നീട് പല സ്വഹാബത്തുകളും പകർത്തുകയും പല മുസ്ഹബുകളായി തന്നെ പല പ്രദേശങ്ങളിലേക്ക് അയക്കപ്പെടുകയും വിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ പ്രതി കൈറോയുടെ മ്യൂസിയത്തിൽ ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ട് ഉള്ളതുമാണ്. ആ പരിശുദ്ധ ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൂർത്തീകരിച്ച് ക്രോഡീകരിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ, കൈറോയുടെ മ്യൂസിയത്തിൽ സൂക്ഷിക്കപ്പെട്ട ഖുർആൻ, ആ ഖുർആൻ എടുത്ത് തുടക്കം മുതൽ ഒടുക്കം വരെ പരിശോധിക്കുകയും നമ്മുടെ മുന്നിലിരിക്കുന്ന വിശുദ്ധ ഖുർആൻ അപ്രകാരം തുടക്കം മുതൽ ഒടുക്കം വരെ പരിശോധിക്കുകയും ചെയ്താൽ വള്ളി പുള്ളി വിസർഗത്തിന് വ്യത്യാസമില്ലാത്ത വിധം വളരെ കൃത്യമായ നിലയിൽ വിശുദ്ധ ഖുർആനെ ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് വിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വകയാണ്, അള്ളാഹുവിന്റെ വചനങ്ങളാണ്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അത്ഭുതകരമായ ഒരു കഴിവുണ്ട്, മനുഷ്യരോട് സംസാരിക്കാനുള്ള കഴിവ്. ഒപ്പം നാഥനായ ഉടമസ്ഥനായ പടച്ചതമ്പുരാനിൽ നിന്നും വരുന്ന വചനങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്. ആ കഴിവ് അല്ലാഹു തആല ആദ്യമായി നബി തങ്ങൾക്ക് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ വചനം അവതരിപ്പിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനം വരെ വരുന്ന മനുഷ്യർക്ക് വേണ്ടി അത് കൃത്യമായി അവതരിപ്പിച്ച് നൽകുകയും ചെയ്തു. ആ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വകയായതിനാൽ ഖുർആനെ നാമാണ് ഇറക്കിയത്. ഇന്നാ നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ അവതരിപ്പിച്ചത് നമ്മളാണ്, നമ്മളത് ഖിയാമത്ത് നാൾ വരെ അവസാനം വരെ സൂക്ഷിച്ചു വെക്കുമെന്ന വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. കൃത്യമായും ഈ ലോകത്ത് വിശുദ്ധ ഖുർആൻ മനുഷ്യ കൈകടത്തലുകൾക്ക് വിധേയമാകാതെ ഇന്നും നിലനിൽക്കുന്നു എന്നത് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കുന്നുണ്ട്. മനുഷ്യ കൈകടത്തലുകൾക്ക് വിധേയമാകാത്തതും മനുഷ്യനിർമ്മിതമല്ലാത്തതുമായ ഒരേ ഒരു ഗ്രന്ഥം മാത്രമാണ് അള്ളാഹുവിന്റെ വചനമായി ഇന്ന് ലോകത്ത് നിലകൊള്ളുന്നത്. ഒരൊറ്റ ഗ്രന്ഥം മാത്രമാണ്, അത് പരിശുദ്ധ ഖുർആൻ എന്ന് മാത്രമാണ്. 14 നൂറ്റാണ്ട് പിന്നിട്ടിട്ടും മനുഷ്യ കൈകടത്തലുകൾക്ക് വിധേയമായിട്ടില്ല, മാറ്റി തിരുത്തലുകൾക്ക് വിധേയമായിട്ടില്ല. ലോകത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളും കാലഘട്ടം കഴിഞ്ഞു പോകുമ്പോൾ അതിൽ മാറ്റി തിരുത്തലുകൾ സംഭവിക്കാറുണ്ട്, അവസരത്തിനൊത്ത് അത് മാറ്റി തിരുത്തപ്പെടാറുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആന്റെ ഒരക്ഷരം പോലും കാലമിത്ര മാറിയിട്ടും അതിൽ മാറ്റി തിരുത്തലിന് വിധേയമായിട്ടില്ല എന്ന് മാത്രമല്ല, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ അത്യന്താധുനിക യുഗത്തിൽ വളരെ കൃത്യമായും ഈ കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ടതുപോലെ തല ഉയർത്തി നിൽക്കുന്നു എന്നത് വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. ഈ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ വകയായതുകൊണ്ടാണ് ഈ നിലയിൽ വളരെ സമ്പുഷ്ടമായി ഇന്ന് നിലകൊള്ളുന്നത്. ആ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വചനങ്ങൾ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അഖില കേരള ഖുർആൻ പാരായണ മത്സരം ജനുവരി 15 ബുധൻ 2 PM Safa convention centre, Mangalapuram, Thiruvananthapuram നടക്കുകയാണ്. സഹകരിക്കുക, വിജയിപ്പിക്കുക, അമൽ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.